ഹലോ, ഇന്ന് ഞാനൊരു ബ്ലോഗാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ബ്ലോഗ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിറച്ച് ചെടികളാണ്. അപ്പോൾ നമ്മൾ ആ ചെടികളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ചെടികൾ മാത്രമല്ല കേട്ടോ, പഴവർഗ്ഗങ്ങളുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്. കണ്ട, ഉണ്ടമല്ലി, ചെണ്ടുമല്ലി, മാവ്, ചാമ്പ, ഓറഞ്ച്. ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇവിടെ കണ്ട. അതന്നെ പഴുത്തു തുടങ്ങി. കണ്ട, പേര, പേര, മുരിങ്ങ, കക്കണ വേപ്പ്, പിന്നെ അത് മാവ്, ചാമ്പ, വാഴ, അമ്പഴങ്ങ ഉണ്ടായി നിൽക്കുന്നു. ഇത് കശുമാവ്, ഇത് കണ്ടില്ലേ അമ്പഴങ്ങ ഉണ്ടായി നിൽക്കണം. ഇത് മധുരമുള്ള അമ്പഴങ്ങ പറയണത്. നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട് അമ്പഴങ്ങ. ചേമ്പ്.
വേപ്പ് ഒക്കെ പിടിച്ചുട്ടാ. വേപ്പ് കണ്ടില്ലേ, പിടിച്ചു.
കണ്ടു കണ്ടു. കറിവേപ്പ്, ഇത് ചാമ്പയല്ലേ?
ഉം.
കറിവേപ്പ് കണ്ട, കറിവേപ്പ് രണ്ടെണ്ണം ഉണ്ട്. നിനക്ക് മുരിങ്ങയുടെ ഇല നന്നായി കിട്ടൂലടി.
ഉം. ഇത് അന്തോനട്ടിന്റെ മുരിങ്ങ. കുറേ പിടി ഇതാവണില്ല, ഒക്കെ പോവാ.
പമ്പുളി നന്നായി വരുന്നുണ്ട്.
ഉം. ഏ അവസ്ഥ.
അതെ,
ഇന്നലെ പിന്നെ ഇത് വിഷ മരുന്നടിക്കില്ലായിരുന്നു എല്ലാറ്റിനും കൂമ്പിലൊക്കെ. അത് മുഴുവൻ ഇലകളൊക്കെ വെട്ടി നുറുങ്ങി പോവാന്നേ. മോട്ടറല്ല, അതിൻ്റെ സ്വിച്ച് എന്താണാവോ പവർ കയറണില്ല. അപ്പോൾ
കുളത്തിൽ തവള തവള
കേടല്ല, അതിൻ്റെ സ്വിച്ചിലെന്തോ കറണ്ട് പോയപ്പോൾ എന്തോ സംഭവിച്ചു. അപ്പോൾ പിന്നെ അതിൽ ഉണ്ടാകുന്നില്ല. അപ്പം ഇന്നിപ്പോൾ വരും, പണി കഴിഞ്ഞിട്ട് ഒരാളെയും കൊണ്ട് ഇപ്പോൾ ഇനി ഇങ്ങോട്ട് വരുന്നത്. എന്നിട്ട് മോട്ടർ ഇട്ട് നനച്ചര നന നനച്ചരാന്ന് പറഞ്ഞിട്ടുണ്ട്. വരും. സീതപ്പഴത്തുമ്മ പൂട്ടു.
ആ
അല്ല, അതാ ചക്ക സീതപ്പഴം. അതാ കുരുമുളക് ഉണ്ട് കേട്ടോ ആവശ്യത്തിന്. കുരുമുളകേ ഈ ആവശ്യത്തിനുണ്ടെന്ന്.
ഉം. ആ
അത് ഒരു കുഴലിലാക്കിയിട്ട് ഇനി കുഴിച്ചിടും.
ഉണ്ടായിണ്ടല്ലേ?
നിറച്ചിട്ടുണ്ട്.
മാവ് നീ നോക്കണ്ട, മാവ് ഇങ്ങനെ എൻ്റെ അവിടെ മാവ് നട്ടപ്പോൾ ഇങ്ങനെ തന്നെ വന്നിരുന്നു തന്നെ.
അമ്മ കായ ഉണ്ടാവണുണ്ട്.
മാവിനി അങ്ങനെ വരാ. സപ്രോട്ട.
അങ്ങനെ പറഞ്ഞു. കിട്ടിയോ?
ഉം.
ആ മീനൊക്കെ കിട്ടും.
വീടിലത്തെ പൂന്തോട്ടം, പച്ചക്കറി ഒക്കെ. ഇത് മുള.